മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം നാലാം പാദം, തുലാലഗ്നം, രണ്ട് ശൂന്യം മൂന്നിൽ ശനി, നാലിൽ ചന്ദ്രൻ, അഞ്ചിൽ രാഹു, ആറിൽ കുജൻ, ഏഴ് ശൂന്യം എട്ടിൽ വ്യാഴം, ബുധൻ, ശുക്രൻ, ഒൻപതിൽ സൂര്യൻ, പത്തിൽ ഗുളികൻ, പതിനൊന്ന് പതിനൊന്നിൽ കേതു, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായിട്ടൊരല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ, അതല്ല എങ്കിൽ വിവാഹം വൈകുന്ന പ്രോസസ്സ് ഇദ്ദേഹത്തിന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ, one of the most worst positions എന്ന് കുജനെക്കുറിച്ച് പറയാം. ആറും എട്ടും, ഏഴാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നു. ഇതൊരു സാധ്യതയാണ്. എന്ന് വെച്ചാൽ ആറിലെയും എട്ടിലെയും കുജൻ ഒരല്പം നെഗറ്റീവാണ്. അത് ഏഴാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആറിൽ നിൽക്കുമ്പോൾ അത് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അലച്ചിലുകൾ, അല്ലെങ്കിൽ കൈ വന്നടുത്ത് വന്ന ശേഷം തട്ടിമാറുന്ന അനുഭവങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. കൃത്യമായിട്ട് അത് ഒരല്പം ഹെവി ഡോസിൽ തന്നെ അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, മൂന്ന് മാസമൊക്കെ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം വ്യാഴദം ഇത്രയും കാലം മുടക്കം അല്ലെങ്കിൽ തടസ്സം പോലെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള രാഹുദശയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സഞ്ചാരം രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഒരു വ്യാഴദശ. എട്ടിലാണ് വ്യാഴം നിൽക്കുന്നത് എന്നിരുന്നാൽ തന്നെയും മരുഭൂമിയിലെ മഴ പോലെ വ്യാഴദശ അവിടെ വന്നിട്ടുണ്ട്. സ്വാപഹാരമാണ് നടക്കുന്നത്. സ്വാപഹാരം ഒരല്പം എല്ലാ ആളുകൾക്കും പൊതുവെ ഒരല്പം എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ കാര്യതടസ്സം പോലെയുള്ള അനുഭവങ്ങൾക്ക് പറ്റിയ സമയം തന്നെയാണ് ഈ പറയുന്ന സ്വാപഹാരം. അതേത് മഹായോഗം കൊടുക്കുന്ന ഏത് ഗ്രഹത്തെ കൊണ്ടുള്ള സ്വാപഹാരമാണെങ്കിൽ കൂടെ. അപ്പോൾ എന്നിരുന്നാൽ കൂടെ രാഹുവിൻ്റേത് അത്ര, രാഹു ദശ ചെയ്തതിൻ്റെ അത്ര മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യാഴം ആർക്കും ചെയ്യാറില്ല. അല്ലെങ്കിൽ അതീവ മോശമായിട്ടൊക്കെ വ്യാഴം നിൽക്കുന്ന ഗ്രഹനിലകളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ചെയ്യാറുമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് ആറിൽ രോഗസ്ഥാനത്ത്, അതല്ല എങ്കിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നു. ഇത്തരം ആളുകൾ വീഴ്ചകൾ, ചതവുകൾ, മുറിവുകൾ, ഒടിവുകൾ പോലെയുള്ള കാര്യങ്ങളെ എപ്പോഴും പ്രത്യേകിച്ചും കരുതുക തന്നെ വേണം. പ്രത്യേകിച്ചും കുജൻ്റെയൊക്കെ അപഹാരം വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഒരല്പം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ള ആളുകൾക്ക് നമ്മളോട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ശത്രുത തോന്നുന്നതൊക്കെ പല ആളുകളും പറഞ്ഞ് കേൾക്കാറുണ്ട്. അത്തരം ആളുകളുടെയൊക്കെ ഒരു ഗ്രഹനില പരിശോധിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ആറ് ലഗ്നാൽ ആറ് രോഗസ്ഥാനം ശത്രുസ്ഥാനം, ഇവിടെ കാര്യമായി എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഗ്രഹമോ സാന്നിധ്യമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആറിലെ കുജനെ ശ്രദ്ധിക്കുക തന്നെ വേണം. വിവാഹ സംബന്ധമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ റിസൾട്ട് ഇല്ലായ്മ എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ആ വ്യക്തിയോട് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് അതിലെ തടസ്സം നീങ്ങാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലുമാണ്. രാഹുദശ തീർന്നു, വ്യാഴദശ കയറുകയും ചെയ്തു. ഇനി ഇദ്ദേഹത്തിന് തൊഴിൽ സംബന്ധമായിട്ട് ലഗ്നാൽ പത്തിൽ ഗുളികൻ, പത്താം ഭാവാധിപൻ ശനിയുടെ ക്ഷേത്രമായ മകരത്തിൽ നിൽക്കുന്നു. അതിനേക്കാൾ ഉപരിയായി പത്തിലെ ഗുളികൻ തന്നെ ധാരാളമാണ്. പത്തിലെ ഗുളികൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയും എന്നാൽ തൻ്റേതായ കാരണങ്ങളാലോ അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ സാഹചര്യങ്ങളാലോ അവിടെ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടി വരുന്നതായും അവിടെയും കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇത് തന്നെ ആവർത്തിക്കുന്നതായും പല ആളുകൾക്ക് ഒരുപാട് രീതിയിൽ അത് കാണുന്നുണ്ട്. അതിൽ തന്നെ പല ആളുകളും എന്നെ വിളിക്കാറുമുണ്ട്. ഇദ്ദേഹം തന്നെ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ജോലി സംബന്ധമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം മാറിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്ന ജോലി സ്ഥലത്തേക്ക് മാറ്റം കിട്ടി ചെയ്യുന്നത്. അത് എല്ലാ കാര്യങ്ങളും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ, ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തടസ്സം വന്ന് കിടക്കുക, അല്ലെങ്കിൽ തട തർക്കം വരിക, അതല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്തിരിപ്പനായിട്ടുള്ള സമീപനങ്ങൾ ഉയർന്ന ആളുകളിൽ നിന്നും തലയ്ക്ക് മുകളിലുള്ള ആളുകളിൽ നിന്നുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഇത്തരം വ്യക്തികൾക്ക് വളരെ എളുപ്പമായിട്ട് സംഭവിക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതൽ കൂടെ ജാഗ്രത കൂടെ കാണിച്ചു വേണം ഇത്തരം വ്യക്തികൾ ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു തീരുമാനവും എടുക്കാനായിട്ട്. പത്തിലെ ഗുളികനെ ഒന്ന് കരുതുക തന്നെ വേണം. പത്തിലെ ഗുളികൻ എന്ന് പറയുമ്പോൾ ഗുളികൻ്റെ ദൃഷ്ടി വരുന്നത് നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ട് പന്ത്രണ്ട്. അപ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. സൂര്യനാണ് അവിടെ എന്നിരുന്നാൽ തന്നെയും ഇതിനെയും ഒന്ന് കരുതുക തന്നെ വേണം. കാര്യം ഭാഗ്യാനുഭവങ്ങൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ തടസ്സം സംഭവിക്കുക, വിവാഹം തടസ്സമാണ്, ജോലി സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത കാര്യങ്ങൾ തടസ്സമാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴത്തിൽ സോറി ഗുളികൻ്റെ ദൃഷ്ടി വരുന്നത് ഈ ഭാഗ്യ അനുഭവങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു വിലങ്ങ്, ഒരു തടസ്സം സൃഷ്ടിക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. അത് ശ്രദ്ധിച്ച് തന്നെ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ അത്തരം കാര്യങ്ങളെ നേരിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ് ശതമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ ഒരു പരിധി വരെ, ഒരു അൻപത് അറുപത് ശതമാനം വരെ അതിൻ്റെ നെഗറ്റീവ്സിനെ കുറയ്ക്കാൻ സാധിക്കും. സത്യമായിട്ടും തന്നെ അത് ശരിയുമാണ്. എന്നാൽ നൂറ് ശതമാനം ഒന്നും മാറ്റിയെടുക്കുക സാധ്യമല്ല. നമുക്ക് ജീവിച്ച് പോകേണ്ടതായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ ഒരുവിധം തട്ടിമുട്ടി എത്തിക്കാൻ പറ്റും. അത് സത്യം തന്നെയാണ്. അത്രയാണ്, അത് മാത്രം തന്നെയാണ് പരിഹാരം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും അടഞ്ഞിരിക്കുന്നതിന് ഒരു പരിധിവരെ തുറന്ന് നമുക്ക് നമുക്ക് വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കാൻ സാധിക്കുമെന്ന് മാത്രമാണ് പരിഹാരം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മൂന്നിലാണ് ശനി നിൽക്കുന്നത്, നല്ലത് തന്നെയാണ്. പക്ഷേ ശനിയിലേക്ക് സൂര്യൻ്റെ ഏഴാം ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ശനി സൂര്യനിലേക്കും തൻ്റെ ഏഴാം ദൃഷ്ടി നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന് ശനിദശ, പ്രത്യേകിച്ചും വ്യാഴദശ രണ്ടായിരത്തി നാൽപ്പതിൽ തീർന്ന ശേഷം ശനിദശ കയറും രണ്ടായിരത്തി അൻപത്തി ഒൻപത് വരെ, പത്തൊമ്പത് കൊല്ലക്കാലം. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും അതിൽ സൂര്യൻ്റെ അപഹാരം വരുന്ന സമയങ്ങളിലൊക്കെ ഒരു നല്ല രീതിയിൽ ശ്രദ്ധ കൊടുത്ത് തന്നെ പോവുക. ശനിയിലേക്ക് സൂര്യൻ്റെ ദൃഷ്ടി വരുന്നത്, പ്രത്യേകിച്ചും ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങിയുള്ള സൂര്യൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഒരല്പം ടഫ് തന്നെയാണ്. എന്നാലും ശനി നല്ല പൊസിഷനിലാണ് നിൽക്കുന്നത് എന്നൊരു ആശ്വാസം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഴം നിൽക്കുന്നത് ലഗ്നാധിപനോടൊത്താണ്, നല്ലതാണ്. എട്ടിലാണ് എന്നിരുന്നാൽ കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, നല്ലതാണ്. അതുപോലെ തന്നെയാണ് ചന്ദ്രൻ നിൽക്കുന്ന ഇടത്തേക്കും വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി വരുന്നുണ്ട്. അത് തൊഴിൽ സ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ചന്ദ്രനുമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി അവിടുന്ന് മാറേണ്ടുന്ന സാഹചര്യം ഉണ്ടായാൽ തന്നെയും വലിയ താമസമില്ലാതെയോ പെട്ടെന്ന് തന്നെയോ അടുത്ത ജോലി ശരിയായി അവിടെ അനുകൂലങ്ങൾ അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമായി തീരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പത്തിലെ ഗുളികൻ അതിൻ്റെ ജോലി കൃത്യമായി ചെയ്യും എന്നതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, വ്യാഴം പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ചന്ദ്രനിലേക്കുമാകുമ്പോൾ ഗുളികൻ്റെ തടസ്സത്തെ നീക്കി ചന്ദ്രനെ കൊണ്ടുള്ള ആനുകൂല്യം അവിടെ സംഭവിപ്പിക്കുക തന്നെ ചെയ്യും. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല തൊഴിൽ സ്ഥാനത്തേക്ക് രാഹുവിൻ്റെ ഒരു ദൃഷ്ടിയും വരുന്നുണ്ട്. ആറാമത്തെ ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ് ഏഴ് ഒൻപത്, അതുപോലെ തന്നെയാണ് പന്ത്രണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് വരുന്നുണ്ട്, വളരെ നല്ലതാണ്. രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി എന്ന് പറയുമ്പോൾ മനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, കൺഫ്യൂഷൻ, ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ആദ്യം അല്പം ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കടന്നു വരികയും എന്നാൽ പിന്നീട് അത് മാറി വ്യാഴത്തിൻ്റെ ആനുകൂല്യം കൊണ്ട് അത് പോസിറ്റീവായി മാറുകയും ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ചിന്തകൾ ഇദ്ദേഹത്തിനുണ്ടാകാം. അപ്പോൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചിന്തകൾ വന്നാൽ തന്നെ ഒരല്പം പേഷ്യൻ്റായിട്ട് ക്ഷമ കാണിച്ചിരുന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി തന്നെ മാറുകയും വ്യാഴം അതിൻ്റെ കൃത്യമായ ജോലി അവിടെ ചെയ്യുകയും ചെയ്യും. അതുവഴി നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാലും രാഹു ചന്ദ്രനിലേക്ക്, മനസ്സിൻ്റെ കാരകനിലേക്ക് ദൃഷ്ടി നടത്തുന്നു എന്ന് പറയുമ്പോൾ മനസ്സിന് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു ഇപ്പോൾ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല, സമപ്രായക്കാരായിട്ടുള്ള ആളുകൾക്ക് നടക്കുന്നു, തനിക്ക് മാത്രം അത് നടക്കുന്നില്ല എന്ന് പറയുന്നതൊരു അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്ത തന്നെയാണ്. ഇത്ര തന്നെയാണ് ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന രാഹു അവിടെ ചെയ്യുന്ന ജോലിയും. ഇതാണ് അതിൻ്റെ രീതി. അപ്പോൾ കൃത്യമായി തന്നെ കൃത്യമായ പരിഹാരങ്ങൾ അതേ അളവിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ പ്രതികൂലമായി കിടക്കുന്നതിനെ ഒരു പരിധിയിൽ കൂടുതൽ അനുകൂലമാക്കിയെടുക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ഉത്രാടമാണ് നക്ഷത്രം. സൂര്യദശയിൽ ജനിച്ചു. എൺപത്തി ഒൻപത് വരെ സൂര്യൻ, ശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ, ശേഷം ഏഴ് കൊല്ലം ചൊവ്വ, ശേഷം പതിനെട്ട് കൊല്ലം രാഹു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. അതിനുശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശ ഗുരുദശ, അതായത് വ്യാഴം രണ്ടായിരത്തി നാൽപ്പത് വരെ. ശേഷം ശനി, ബുധൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു, ഗുരുവിൽ ഗുരു സ്വാപഹാരം നടക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ, ഒരല്പം ലാഗ്, താമസം വരേണ്ടുന്ന ഒരു സമയമാണ് സ്വാപഹാരം. അപ്പോൾ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, പരിഹാരങ്ങൾ അതേ അളവിൽ തന്നെ ചെയ്തു പോയി കഴിഞ്ഞാൽ അതിനൊരു വേഗത, അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾക്കൊരു വേഗത കൂടുകയും അനുകൂലമായി തന്നെ കാര്യങ്ങൾ വരാനുള്ള സാധ്യതയെ നമ്മളായിട്ട് തന്നെ കൂട്ടുകയും ചെയ്യും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.